മഴക്കാലത്തോടനുബന്ധിച്ച് മോഷണവും കവർച്ചയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് തടയുന്നതിന് പൊതുജനങ്ങൾ ശ്രദ്ധ പുലർത്തണമെന്നും കോട്ടയം ജില്ലാ പോലീസിന്റെ മുന്നറിയിപ്പ്. മഴക്കാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും തടയാനും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പോലീസ് പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. രാത്രിയിൽ മൊബൈൽ ഫോണിൽ ചാർജുണ്ടെന്ന് ഉറപ്പാക്കണം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുക. അത്യാവശ്യ സന്ദർഭത്തിൽ ബന്ധപ്പെടുന്നതിനായി അയൽ വീടുകളിലെ ഫോൺ നമ്പർ സൂക്ഷിക്കേണ്ടതും കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പൈപ്പിലെ വെള്ളം തുറന്നുവിടുന്ന ശബ്ദം തുടങ്ങിയ അസ്വാഭാവിക ശബ്ദങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അയൽവാസികളെ അറിയിക്കേണ്ടതും രാത്രിയിലാണെങ്കിൽ വീടിന് പുറത്തുള്ള ലൈറ്റുകൾ ഇടുന്നതിനും ശ്രദ്ധിക്കുക. വീട് പൂട്ടി പുറത്തു പോകുന്ന സമയം ആ വിവരം അയൽക്കാരെ അറിയിക്കേണ്ടതാണ്. കൂടുതൽ ദിവസം വീട് പൂട്ടിപ്പോകുന്ന വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാവുന്നതും കൂടാതെ കേരള പോലീസിന്റെ പോൾ ആപ്പിലെ ലോക്ക്ഡ് ഹൗസ് ഇൻഫർമേഷൻ എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് പോലീസ് നിരീക്ഷണം ഉറപ്പുവരുത്താവുന്നതുമാണ്. കൂടുതൽ ദിവസം വീട് പൂട്ടിപ്പോകുന്ന സാഹചര്യങ്ങളിൽ ദിനംപ്രതി ലഭിക്കുന്ന പത്രം, പാൽ, തപാൽ എന്നിവ നൽകേണ്ടതില്ല എന്ന് ബന്ധപ്പെട്ടവരെ നിർദ്ദേശിക്കണം. കൂടാതെ ലാൻഡ് ഫോൺ താൽക്കാലികമായി ഡിസ്കണക്ട് ചെയ്യണം. വീട്ടിൽ ആളില്ലാത്ത പകൽ സമയങ്ങളിൽ വീട്ടിലെ ലൈറ്റ് കത്തിക്കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുറത്തെ ലൈറ്റ് പ്രകാശിപ്പിക്കുന്നതിനും അണയ്ക്കുന്നതിനും പത്രം, പാൽ, തപാൽ ഉരുപ്പടികൾ തുടങ്ങിയവ സുരക്ഷിതമായി എടുത്തുവയ്ക്കുന്നതിനും വിശ്വസ്തരെ ഏൽപ്പിക്കുക. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വീടിന്റെ കതകുകളും ജനൽപ്പാളികളും അടച്ച് കുറ്റിയിട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കടകളുടെയും വീടുകളുടെയും വരാന്തകളിലും മറ്റും മഴ കാരണം കയറി നിൽക്കുന്ന അപരിചിതരായ ആളുകളുടെ ചലനം ജാഗ്രതയോടെ നിരീക്ഷിക്കണം. വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയത്തെത്തുന്ന ഭിക്ഷക്കാർ, കച്ചവടക്കാർ, ആക്രി പെറുക്കുകാർ, നാടോടികൾ എന്നിവരുമായി വീടിന്റെ വാതിൽ തുറന്ന് വെളിയിലിറങ്ങി ആശയവിനിമയം നടത്താതിരിക്കുക. സംശയകരമായ ഏതു കാര്യവും ഉടൻ പോലീസിനെ അറിയിക്കാൻ ശ്രമിക്കുക. വീടിന്റെ മുൻവാതിലും അടുക്കളവാതിലും സ്റ്റെയർകേസ് റൂമിന്റെ വാതിലും ഇരുമ്പ് പട്ടകൾ ഘടിപ്പിച്ച് സുരക്ഷിതമാക്കേണ്ടതാണ്. പകൽ സമയങ്ങളിൽ വീടിന്റെ മുൻവാതിലും അടുക്കളവാതിലും അടച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട് കുത്തിത്തുറക്കുന്നതിന് ഉപയോഗിക്കാവുന്ന കമ്പിപ്പാര, പിക്കാസ് മുതലായ ആയുധങ്ങൾ യാതൊരു കാരണവശാലും വീടിന് പുറത്ത് സൂക്ഷിക്കാതിരിക്കുക. CCTV ഘടിപ്പിച്ചിട്ടുള്ള വീടുകളിൽ നിന്നും വീട്ടുകാർ പുറത്തേക്ക് പോകുന്ന സമയം CCTV പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ജനമൈത്രി ബീറ്റ് ഓഫീസറിന്റെ phone number, police station number, പോലീസിന്റെ എമർജൻസി നമ്പറായ 112 അടക്കമുള്ള ഫോൺ നമ്പറുകൾ സൂക്ഷിച്ചു വച്ച് അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധപ്പെടേണ്ടതാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.